സ്കൂളിൽ രോഗവ്യാപനം. 57 കുട്ടികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഒരാഴ്ചയായിട്ടാണ് കുട്ടികളിൽ രോഗവ്യാപനമുണ്ടെന്ന് തിരിച്ചറിയുന്നത്. LP UP വിഭാഗങ്ങളിലെ കൂടുതൽ കുട്ടികളിലേക്ക് അസുഖം പകരുന്ന സാഹചര്യം ഉണ്ടാകുകയായിരുന്നു. അതോടെ സ്കൂളിലെ LP UP വിഭാഗം ക്ലാസുകൾ ഒരാഴ്ചത്തേക്ക് അടച്ചു. ആഗസ്റ്റ് 15 വരെയാണ് അവധി നൽകിയിരിക്കുന്നത്. രോഗവ്യാപനം ഉണ്ടാകാതിരിക്കാനാണ് ആരോഗ്യവകുപ്പും സ്കൂൾ അധികൃതരും അവധി നൽകിയിരിക്കുന്നത്. എങ്ങനെയാണ് രോഗവ്യാപനം ഉണ്ടായതെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ആരോഗ്യവകുപ്പ് ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹൈസ്കൂൾ ക്ലാസുകൾ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചു വേണം പ്രവർത്തിക്കാൻ. മലപ്പുറം ജില്ലയിലെ ആദവനാട് ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് ചിക്കൻ പോക്സ് വ്യാപനം. 57 കുട്ടികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. സ്കൂളിലെ LP UP വിഭാഗങ്ങൾ ഒരാഴ്ചത്തേക്ക് അടച്ചു. ഹൈസ്കൂൾ ക്ലാസുകൾ ആരോഗ്യവകുപ്പിന്റെ കർശന നിർദ്ദേശങ്ങൾ പാലിച്ച് പ്രവർത്തിക്കും. പനിയോ രോഗലക്ഷണങ്ങളോ ഉള്ള കുട്ടികൾ വീട്ടിൽ തന്നെ തുടരണമെന്നും സ്കൂളിലെത്തുന്ന മുഴുവൻ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും മാസ്ക് നിർബന്ധമായും ധരിക്കണമെന്നും ആരോഗ്യവകുപ്പ് കർശന നിർദ്ദേശം നൽകി. കുട്ടികൾക്ക് ചിക്കൻ പോക്സ് ഉണ്ടെങ്കിൽ പൊറ്റകൾ കൊഴിഞ്ഞു പോകുന്നതുവരെ സ്കൂളിൽ വിടാതിരിക്കുക. പരീക്ഷ എഴുതുന്ന ചിക്കൻ പോക്സ് ബാധിച്ച കുട്ടികൾക്ക് വായുസഞ്ചാരമുള്ളതുമായ പ്രത്യേക മുറി സജ്ജീകരിക്കും. ചിക്കൻ പോക്സ് ബാധിച്ച കുട്ടികൾ പൊതുഗതാഗതം ഉപയോഗിക്കരുത് എന്നും പറയുന്നുണ്ട്.